ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം അജിത കെന്നഡി, ട്രിവാൻഡ്രം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കൃപാസനത്തെക്കുറിച്ച് മോശമായ ന്യൂസ് കേട്ടതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു. പക്ഷേ അവസാനം വന്നപ്പോൾ സംഭവിച്ചത്, ഞങ്ങൾ കുടുംബസമേതം വിദേശത്ത് പോകാൻ ശ്രമിച്ചിട്ട് വളരെ തടസ്സങ്ങൾ ആയിരുന്നു. എൻ്റെ പാസ്പോർട്ട് അവർ ഹോൾഡ് ചെയ്തു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. കൃപാസനത്തെക്കുറിച്ച് ഒരു ഫേക്ക് ന്യൂസ് കേട്ടതിനാൽ ഇവിടുത്തെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ വരുന്നതിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിലും എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിങ്ങളുടെ ഹോൾഡ് ചെയ്തു വെച്ചിരിക്കുന്ന വിസ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞ് ഏജൻസിയിൽ നിന്നും ഫോൺ വന്നു. മറ്റൊരു സാക്ഷ്യം ലിജി വെണ്ണൂർ തൃശ്ശൂരിൻ്റേതാണ്. പതിനാറ് വർഷമായി മക്കളില്ല. പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടു. ഭർത്താവിന് നെഞ്ചിൽ മുഴ. കൃപാസന മാതാവ് ഇടപെടുമ്പോൾ സംഭവിക്കുന്നത്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്തെങ്കിലും ഒരു ഫലവുമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ ഭർത്താവിന്റെ നെഞ്ചിൽ ഒരു മുഴ വന്ന് പൊട്ടി ചലം ഒഴുകുമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആ മുഴ മാറി കിട്ടുകയും പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടു പോയ അനിയത്തിക്ക് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി നല്ലൊരു ഭവനം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. വളരെ വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായിട്ട് മക്കളില്ലാത്തൊരവസ്ഥ. ഒരു കുഞ്ഞിന് വേണ്ടി പതിനാറ് വർഷം കാത്തിരിക്കുമ്പോഴത്തെ ഒരു മാനസിക വിഷമം ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള അവസരത്തിലാണ് അവർ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം അവർ കുഞ്ഞിനെ ലഭിച്ചു. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ നെഞ്ചിലെ മുഴ വന്ന് പൊട്ടിച്ചലം ഒഴുകുന്ന ഒരവസ്ഥ, എന്ത് രോഗമാണെന്ന് അറിയാത്തൊരവസ്ഥയിൽ പോലും അവർ വളരെ വിശ്വാസത്തോടു കൂടി ഉടമ്പടി തൈലം പുരട്ടി മാതാവിനോട് മുട്ടുപായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മുഴയും മാറിക്കിട്ടി എന്നുള്ള വലിയ ഒരു സാക്ഷ്യമാണ്. ഈ സാക്ഷ്യം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. മറ്റൊരു സാക്ഷ്യം റോയി സി വൈ, ചെറുകുന്നിൽ, പഴക്കുളം, അടൂർ, പത്തനംതിട്ട. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആറ് വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ ഇന്നുള്ള എല്ലാ ചികിത്സകളും ഞങ്ങൾ ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മൂന്ന് മാസത്തിനുള്ളിൽ ഭാര്യ ഗർഭിണിയായി. ഡെലിവറി നടന്നെങ്കിലും മൂന്ന് മാസം ആയപ്പോൾ കുഞ്ഞു മരിച്ചുപോയി. വീണ്ടും കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയോട് ഒരു കുഞ്ഞിനെ തരണമെന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനുണ്ടായ അതേ തൂക്കം, അതേ ബ്ലഡ് ഗ്രൂപ്പ്, അതേ മുടി, അലർജിയുടെ കൗണ്ടിങ് എല്ലാം ഒരുപോലെയുള്ള ഒരു കുഞ്ഞിനെ തന്ന് പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഇത് റീബർത്ത് ആണല്ലോ എന്ന് പറഞ്ഞു.
മറ്റൊരു സാക്ഷ്യം ലീമ റോസ് മാർത്താണ്ഡം തിരുവനന്തപുരത്തിൻ്റെതാണ്. വിവിധ പൈശാചിക പീഡകൾ എന്നെ ദിനം പ്രതി അലട്ടിക്കൊണ്ടിരുന്നു. മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്നപ്പോൾ സംഭവിച്ചത്, ഞാൻ ഇരുപത് വർഷമായി പല പല അസുഖങ്ങളാൽ വിഷമിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് മയങ്ങി വീണ് പല പല ഭാഷകളിൽ സംസാരിക്കുമായിരുന്നു. സർപ്പത്തിൻ്റെ കെട്ട് ആണ് എനിക്ക്. പാമ്പ് പത്തി വിടർത്തി എങ്ങനെ ആടും അതുപോലെ ഞാൻ ആടുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിൽ പോയെങ്കിലും കുറവില്ലായിരുന്നു. മാസം തോറും എണ്ണായിരം രൂപയുടെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഇവിടെ കിടന്ന് ഞാൻ ഇഴഞ്ഞു പുരണ്ടു കുളിച്ചു വന്നു. അന്നു മുതൽ ഞാൻ മയങ്ങി വീഴുകയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. കൃപാസന മാതാവ് അനേകർക്ക് നൽകിയ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. പരിശുദ്ധ അമ്മയുടെ കൃപ നമ്മളിൽ എല്ലാവരിലേക്കും കടന്നു വരട്ടെ. ഉടമ്പടി വളരെ വേഗത്തിൽ നമുക്ക് സംഭവിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഉടമ്പടി നിയോഗങ്ങൾ അതേപടി പ്രാവർത്തികമാക്കിക്കൊണ്ട് മാതാവിനോട് കൂടെ യേശുവിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.